പരസ്പരം സമ്മതത്തോടു കൂടിയിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണോ ബലാത്സംഗം എന്ന് പറയുന്നത്? അതല്ലേ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്? അതിനു വേണ്ടിയിട്ട് കോടികൾ ഇവിടെ മറിയുകയാണ്. അത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇവിടെ പുരുഷനൊരു നിയമം വേണമെന്ന് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ആയിരം രൂപ പോലും തരുവാൻ വേണ്ടി ഒരാളില്ല. ഒരു കാലത്ത് നല്ല അവർ ഉറ്റ ചങ്ങാതിയായിരിക്കും, റൂ ഒരു റൂമിൽ താമസിക്കും, ഒരു വീട്ടിൽ താമസിക്കും. അത് കഴിഞ്ഞതിന് ശേഷം എന്നെ പീഡിപ്പിച്ചു, എന്നോട് ദ്വയാർത്ഥം പറഞ്ഞു. എൻ്റെ കൂടെ ചാനൽ ചർച്ചയിൽ news eight news eighteen channel ചർച്ചയിലുണ്ടായിരുന്ന ധന്യാരാമൻ അവിടെ വെച്ച് എന്നെ എടാ പോടാന്നൊക്കെ വിളിച്ചു. ഞാൻ തിരിച്ച് പോടിയെന്ന് വിളിച്ചു. ഒത്തിരി വൈറലായൊരു കേസ് കണ്ടായിരുന്നു, അത് കണ്ടു. അപ്പോൾ ഈ സ്ത്രീ എനിക്കെതിരെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം സിറ്റി വനിതാ സെല്ലിൽ പരാതി കൊടുത്തു എനിക്കെതിരെ, വട്ടിയൂർക്കാവ് അജിത് കുമാറിനെ പൂട്ടണം. അതിനു വേണ്ടിയിട്ട് ഇത് ഏതോ ഒരു പുരുഷനോട് ഇട്ടിരിക്കുന്നതാണ്. ഒരുപാട് കൈമറിഞ്ഞാണ് ഈ വോയിസ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു ഒരു സ്ത്രീ തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ എന്തോ രീതിയിൽ ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പരാതി കൊണ്ട് രാവിലെ മുതൽ വൈകിട്ട് വരെ തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ എന്നെ നിർത്തിയിരുന്നു. പെൺകുട്ടികൾക്ക് വിവാഹം വേണ്ട, എന്തുകൊണ്ടാ?
താല്പര്യമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് അല്ലേ?
എന്താ താല്പര്യം?
ചോയ്സ് അല്ലേ?
എന്തുകൊണ്ടാ താല്പര്യമില്ലാത്ത? ആ ഇവര് കുഴപ്പമില്ല, ഓക്കെ.
വേണ്ടെന്നേ, അവർക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല.
ഒരാൾ മാത്രം, അമ്മ മാത്രം വിചാരിച്ചത് കൊണ്ട് കുഞ്ഞുണ്ടാവില്ലല്ലോ. ഇന്നലെ വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഞാൻ പോയപ്പോൾ അവിടുത്തെ എസ് എച്ച് ഒ പറഞ്ഞ കാര്യമാണ്, എന്ത് ചെയ്യാൻ, നമുക്ക് പുരുഷന്മാർക്കൊരു നീതി കിട്ടാൻ വേണ്ടി ഒരു നിയമമില്ലല്ലോ എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഈ അഞ്ച് വർഷത്തോളമായിട്ട് മീഡിയയിൽ വരുന്ന ഞാൻ ഇന്നേ വരെ ഭാര്യയെ പറ്റിയോ അമ്മയെ പറ്റിയോ മോശമൊരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ജാനുവരി ഫസ്റ്റിന് ശേഷമാണ്. അതും അവരോടൊക്കെ സംസാരിച്ചു ഞാൻ, നിങ്ങൾ ഇതിനൊരു പെട്ടെന്നൊരു കാര്യങ്ങൾ തീരുമാനത്തിലെത്തണം. അപ്പോൾ ഒരാൾ പോലും അതിന് തയ്യാറല്ല, അമ്മയോ ഭാര്യയോ തയ്യാറല്ല. പക്ഷേ അവളെന്നെ വിളിച്ചിരുന്നു. അവളെന്നെ വിളിച്ചിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ വീട് ഞങ്ങൾ മാറാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഇതേവരെ മാറിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നീട് വന്ന ഒന്ന് രണ്ട് മാധ്യമങ്ങൾ അത് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ വീണ്ടും കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. എന്തിനവിടെ അവിടെ അങ്ങനെ ആ വീട്ടിൽ അന്നത്തെ മാനസികാവസ്ഥ ചെറുതല്ല കേട്ടോ. ഞാൻ ഒന്ന് അപ്പോൾ ഒരുപക്ഷെ ഈ കൊലപാതകങ്ങളെന്നൊക്കെ പറയില്ലേ, ഒരുപക്ഷെ ആ മാനസികാവസ്ഥയിലോട്ട് നമ്മൾ പോകും. അങ്ങനെ അത് സംഭവിക്കാൻ ചാൻസ് ഉള്ള കാര്യമാണ്. രണ്ട്, ഞാൻ ആത്മഹത്യ ചെയ്യാനുള്ള കാര്യം, നമ്മൾ ചിലപ്പോൾ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യില്ലേ, പലരും അങ്ങനെ നമ്മൾ കേട്ടിട്ടില്ലേ. ഇതാണ് ആ സാഹചര്യം എന്ന് പറയുന്നത്. പക്ഷേ വട്ടിയൂർക്കാവ് അജിത് കുമാർ ആയതുകൊണ്ട് ചിന്തിക്കാനുള്ള കഴിവ് അത്യ അത്യാവശ്യം കൂടുതലായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരല്പം ആലോചിച്ചു. ഒന്ന് ആലോചിച്ചിട്ട് മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കാം എന്ന് വെച്ചിട്ട് ഞാനൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ഇത്രയും വർഷത്തിന് ശേഷമാണ്, ആലോചിക്കണം, വർഷം ഒരുപാടായി. അപ്പോൾ അതെങ്ങനെ ഇനി അവരെ ആ വഴി ആ വീട്ടിൽ നിന്ന് ഇറക്കണം എന്നുള്ളത് എനിക്ക് വ്യക്തമാണ്. അപ്പോൾ ഞാൻ ഇനി ഒരു ഒരാളെ കൊല്ലേണ്ട ആവശ്യമില്ല, അവർക്കെതിരെ സംസാരിക്കുമ്പോൾ സംസാരിക്കുന്നില്ല, അവർക്കെതിരെ ഞാൻ സംസാരിക്കുന്നതേ ഇല്ല. കാരണം എനിക്കതിൻ്റെ ആവശ്യമില്ല, എങ്ങനെ ഇറക്കണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇത് പുരുഷന്മാരെ തകർക്കുന്ന രീതിയാണ്. ഇത് അമ്മയായാലും ശരി, ഇതിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഏതാണ് ഒരു എന്താ പറയുക, ഏത് സ്ത്രീ ഏതാണ് നമുക്ക് എന്താ പറഞ്ഞ ഒരു ചോദ്യം ചോദിച്ചല്ലോ എന്നോട്, ഓർമ്മയുണ്ടോ?
ഇപ്പൊ ചോദിച്ച ചോദ്യമാണോ
ആ ആദ്യം ചോദിച്ചത്, അതിനുവേണ്ടി ഇത് തുടങ്ങിയത്. നമ്മൾ ഏത് സ്ത്രീയാണ് ജീവിതത്തിൽ നമുക്കൊരു സ്വാധീനം ചെലുത്തിയത്?
സ്വാധീനം ചെലുത്തിയത്? എല്ലാവരുടെയും മിക്ക ആണുങ്ങളോടും ചോദിച്ചാൽ അങ്ങനെ ഒരാളുണ്ടാവും, അമ്മയോ ഭാര്യയോ സഹോദരിയോ കൂട്ടുകാരിയോ. അങ്ങനെ പൊതുവേ നമ്മൾ യൂഷ്വലി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഏത് ആരായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഒരു സ്വാധീനം ചെലുത്തിയ സ്ത്രീ എന്നുള്ളത്.
സ്വാധീനം ചെലുത്തിയ
മിക്ക ആൾക്കാരും പറയാ അമ്മ എന്നാണ്, അമ്മ എന്നാണ് പറയാ.
അമ്മ എന്നാണ്. അതുകൊണ്ട് തന്നെ അമ്മ എന്ന് പറയുന്നൊരു വ്യക്തി ചെലുത്തിയിട്ടില്ല.
സ്വാധീനം ചെലുത്തിയിട്ടില്ല.
കുഞ്ഞുനാൾ മുതലേ ഞാൻ എൻ്റെ അയൽവക്കത്തെ വീട്ടിലാണ് വളർന്നത്. അവിടുത്തെ ഒരു അമ്മയാണ് അമ്മയെന്ന് വിളിച്ചത്. അങ്ങനെയൊക്കെ ഒത്തിരി കാര്യം ഇനിയും പറയണമെങ്കിൽ മണിക്കൂറുകൾ ഇരുന്നാലും തീരാത്ത കാര്യങ്ങളുണ്ട്.
ഓക്കെ, ഇതൊക്കെ തീർത്തും പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങളാണ്.
അതെ,
ഓക്കെ, വട്ടിയൂർക്കാവ് അജിത് കുമാർ, നമ്മുടെ കേരളത്തിലെ മെൻസ് അസോസിയേഷന്റെ ഭാവി പരിപാടികൾ അല്ലെങ്കിൽ നിങ്ങൾ ഇതിനെ എങ്ങനെ വിപുലീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നു?
ഇവിടെ പുരുഷന്മാർക്ക് ഇന്ന് ഒരു നിയമ സംവിധാനമില്ല. ഇന്നലെ വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഞാൻ പോയപ്പോൾ അവിടുത്തെ എസ് എച്ച് ഒ പറഞ്ഞ കാര്യമാണ്, എന്ത് ചെയ്യാൻ നമുക്ക് പുരുഷന്മാർക്കൊരു നീതി കിട്ടാൻ വേണ്ടി ഒരു നിയമമില്ലല്ലോ എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്.
എസ് എച്ച് ഒ പോലും നീതിക്കായി വിലപിക്കുന്നു.
തീർച്ചയായിട്ടും കാര്യം അദ്ദേഹത്തെ ഒരു സ്ത്രീ അവിടെ വന്നിരുന്ന് തെറി വിളിച്ചതിനൊരു കണക്കില്ല. അദ്ദേഹത്തിന് അവർക്കെതിരെ കേസെടുക്കാൻ പറ്റുന്നില്ല. വല്ലാത്ത കാര്യം. എന്തിനാ ഭർത്താവിനെ റിമാൻഡ് ചെയ്യണം? ഇത്രേ ഉള്ളൂ ഒരൊറ്റ കാര്യം ആ സ്ത്രീ പറയുന്നത്. ഭർത്താവിനെ റിമാൻഡ് ചെയ്യണം. റിമാൻഡ് ചെയ്യാൻ അയാൾ ഒരു സാധുവാണ്, എങ്ങനെ ഞാൻ റിമാൻഡ് ചെയ്യും എന്നാണ് എസ് എച്ച് ഒയും പോലീസുകാരും ചോദിക്കുന്നത്. അങ്ങനെ അവസാനം എസ് എച്ച് ഒയും എല്ലാവരും ജീപ്പെടുത്ത് പോയി ഈ സ്ത്രീയുടെ പിതാവിനെയും ബന്ധുക്കളെല്ലാം സംസാരിച്ച് അതിൽ നിന്ന് ഒരു തീർപ്പുണ്ടാക്കി ഇവരെ സ്റ്റേഷനിൽ നിന്ന് വിടുകയാണ് ചെയ്തത്. മനസ്സിലായില്ല? അപ്പോൾ അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പുരുഷന്മാർക്ക് നീതി കിട്ടുവാൻ വേണ്ടിയിട്ട് ഒരു നിയമ സംവിധാനമില്ല. അതിവിടെ ഉണ്ടാക്കണം. ഇപ്പോൾ ഞാനിവിടെ വന്ന സമയത്ത് നമ്മുടെ ലീഗൽ അഡ്വൈസറും അംബാസഡറുമായിട്ടുള്ള ആളൂരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് ഇത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപേ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ഹൈക്കോടതിയിൽ ഒന്ന് പേപ്പർ കൊടുക്കണം എന്നുള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഞാനിപ്പോൾ അങ്ങോട്ട് മാറി നിർത്തി സംസാരിച്ചത്. അപ്പോൾ അദ്ദേഹം ഈ ഒരാഴ്ചത്തെ തിരക്കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഫയൽ ചെയ്യാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഞാൻ എന്താണെന്നുള്ളത് ഇപ്പോൾ പുറത്തു വിടുന്നില്ല. അത് രഹസ്യമായിട്ട് നമ്മൾ കാര്യങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് ഞങ്ങൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ചിലപ്പോൾ സുപ്രീം കോടതിയിലും ഉടനെ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. പിന്നെ ഫണ്ടിൻ്റെ പ്രശ്നമുണ്ട്. സുപ്രീം കോടതിയിലൊക്കെ പോകണമെങ്കിൽ ഇപ്പോൾ ഒരു നിയമം കൊണ്ടുവരണമെങ്കിൽ സ്ത്രീകൾക്കാണെങ്കിൽ ഈസി ആയിട്ട് നടക്കും. കാര്യം പുരുഷന്മാർ തന്നെ എന്ന് പറയുന്നത് നമ്മുടെ കണക്കിൽ പാവാടകളെന്ന് പറയും. ഈ ടീമുകൾ കോടീശ്വരന്മാർ കൊണ്ടുവന്ന് കോടികൾ അവർക്ക് വേണ്ടി കൊടുക്കും. എന്നാൽ ഇവിടെ പുരുഷനൊരു നിയമം വേണമെന്ന് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ആയിരം രൂപ പോലും തരുവാൻ വേണ്ടി ഒരാളില്ല.
ഞങ്ങളതൊരു കോംപ്ലിമെന്റ് ആയിട്ട് എടുക്കുന്നു.
അതാ അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അതെന്തുകൊണ്ടങ്ങനെ വരുന്നു? പക്ഷെ ഇതൊന്നും എന്ന് പറഞ്ഞാൽ ഇവിടെ ഈക്വാലിറ്റി അല്ലേ നമ്മളെല്ലാവരും പറയുന്നത്, തുല്യത പറയുന്നു. ഇവിടെ തുല്യത എന്ന് പറഞ്ഞാൽ ഇവിടെ സ്ത്രീകൾ പറയുന്നു ഞങ്ങൾക്കിപ്പോഴും അവർക്ക് എന്താ പറയുക നൈറ്റ് സഞ്ചരിക്കണം, മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ എറണാകുളം എന്താണെന്ന് അറിയാമല്ലോ. ഏ അപ്പോൾ ഇവിടെ ഓരോ മാധ്യമങ്ങളും മറ്റുള്ള യൂട്യൂബ് ചാനലുകാരെല്ലാം ഇവിടെ ഓരോ നട ഓരോ ദിവസവും നടക്കുന്ന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നെ വിളിച്ചിട്ട് തന്നെ ഒരുപാട് പേര് ലിങ്കുകൾ ഇട്ട് തരുന്നുണ്ട്. ഇവിടെ നടക്കുന്ന പെൺകുട്ടികൾ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും. പെൺകുട്ടികൾക്ക് വിവാഹം വേണ്ട, എന്തുകൊണ്ടാ?
താല്പര്യമില്ല, അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് അല്ലേ.
എന്താ താല്പര്യം?
എന്തുകൊണ്ടാ താല്പര്യമില്ലാത്ത?
ചോയ്സ് അല്ലേ?
ആ ഇവര് കുഴപ്പമില്ല, ഓക്കെ ഓക്കെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, ഒന്നും വേണ്ട, ആയിക്കോട്ടെ.
വേണ്ടെന്നേ, അവർക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. അതൊക്കെ തീർത്തും വ്യക്തിപരമായ. വിവാഹം കഴിക്കാതിരിക്കുന്ന ആണുങ്ങളില്ലേ?
കുറവാ, കുറവാണ്. പെണ്ണ് കിട്ടാത്തതുകൊണ്ടാ ഇപ്പോഴും.
കിട്ടില്ലെന്നേ, കിട്ടില്ലെന്നേ, ഇതൊക്കെയല്ലേ ചുറ്റിലിരുന്ന് കേക്കുന്നേ.
എന്താ കാരണം? എന്താ കാരണം എന്താ? ആ ഇവിടെ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വർഷം അത് കഴിയുമ്പോൾ ഫാമിലി കോർട്ടിൽ, നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഫാമിലി കോർട്ടിൽ കേസ് കിടക്കുന്നത്. എന്തുകൊണ്ടുണ്ടാവുന്നു? അവിടെയെല്ലാം പെണ്ണിന്റെ ദുർവാശിയാ. സ്വന്തം കുഞ്ഞുങ്ങളെ കുഞ്ഞിനെ കാണിക്കില്ല എന്ന് പിതാവിന് എന്തേ കാണിച്ചുകൂടാത്ത എന്താ? അത് ഒരാൾ മാത്രം, അമ്മ മാത്രം വിചാരിച്ചത് കൊണ്ട് കുഞ്ഞുണ്ടാവില്ലല്ലോ. ആ കാലഘട്ടത്തിൽ കൂടിയല്ലല്ലോ നമ്മളിപ്പോൾ പോകുന്നത്. അപ്പൊ എന്തുകൊണ്ട് പിതാവിന് ആ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല? ആ ഒരു നിയമ സിസ്റ്റം നമുക്കുണ്ടാവണം. കോടതിയിൽ നിന്ന് എന്തോ പിച്ച കാണും പോലെയാണ് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ്, ഇതെന്താ ഇത്? ഇത് നടന്നുകൊണ്ടിരിക്കുന്നതാ. പിന്നെ ഈ വിവാഹം എന്തുകൊണ്ട് ഈ കുട്ടികൾ ഈ സ്ത്രീകൾക്ക് വേണ്ട? അതിന് പ്രത്യേക കാരണമുണ്ട്. അവർക്ക് ലൈംഗിക ദാരിദ്ര്യമില്ല, ഒന്ന്. രണ്ട്, അതുകൊണ്ട് തന്നെ ഇവര് ഇപ്പോ വിവാഹം കഴിക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഏതൊരു പെൺകുട്ടിയുടെ കൂടെയും അവർക്ക് ഉറ്റ ചങ്ങാതിയായിട്ട്, സുഹൃത്തായിട്ട്, പാർട്ണറായിട്ട് ഒരു പുരുഷനുണ്ട്, ഒരു ആൺകുട്ടിയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇവനെതിരെ നാളെ ഇവർ കൈ ചൂണ്ടാതിരുന്നാൽ മതി. എൻ്റെ ഒരൊറ്റ, ഞാൻ പറയുന്ന ഒരൊറ്റ വാക്കുതേ ഉള്ളൂ, നിങ്ങൾ നാളെ ഈ പെൺകുട്ടികൾ വിവാഹം വേണ്ട എന്ന് പറയുന്ന നിങ്ങൾ വേണ്ട, നല്ല കാര്യം. കാര്യം ഒരു കുഞ്ഞൊക്കെ ആയതിനു ശേഷം ഫാമിലി കോർട്ടിൽ പോകുന്നതിനേക്കാളും കല്യാണം കഴിക്കുന്ന കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ നാളെ ഇന്ന് നിങ്ങളുടെ സുഹൃത്തായിട്ട് നിങ്ങൾ തോളിൽ കൈയിട്ട് തൊട്ടുരുമി നടക്കുന്ന നിങ്ങൾ നാളെ ഇവനെതിരെ വിരൽ ചൂണ്ടരുത്, പീഡിപ്പിച്ചു എന്ന്. അതാണല്ലോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരാതാ. ഈ ഒരു കാലത്ത് നല്ല അവർ ഉറ്റ ചങ്ങാതിയായിരിക്കും, റൂ ഒരു റൂമിൽ താമസിക്കും, ഒരു വീട്ടിൽ താമസിക്കും. അത് കഴിഞ്ഞതിന് ശേഷം എന്നെ പീഡിപ്പിച്ചു, എന്നോട് ദ്വയാർത്ഥം പറഞ്ഞു, മോശം വാക്കുകൾ പറഞ്ഞു, ഇതൊക്കെ പറഞ്ഞിട്ടാണ് ഓരോ ബലാത്സംഗ കേസ് വരുന്നത്. ഇപ്പോൾ എന്ത് ബലാത്സംഗം? ഇതാണോ ബലാത്സംഗം? പരസ്പരം സമ്മതത്തോടു കൂടിയിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണോ ബലാത്സംഗം എന്ന് പറയുന്നത്? അതല്ലേ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് കോടികൾ ഇവിടെ മറിയുകയാണ്. അത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ആരെങ്കിലും അറിയുന്നുണ്ടോ? ഇതിൻ്റെ ഈ കേസ് ഒത്തുതീർപ്പാക്കുവാൻ വേണ്ടിയിട്ട് ലക്ഷങ്ങളും കോടികളും ആണ് മറിയുന്നത്. ഈ സ്ത്രീക്ക് കിട്ടുകയാണ്. അപ്പോൾ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ സ്ത്രീകൾ ഇതുമാതിരിയുള്ള ദുരുപയോഗങ്ങൾ ചെയ്യുകയാണ്. ഇതിവിടെ അവസാനിപ്പിക്കണം, അവസാനിക്കണം. ഇപ്പോൾ കുറച്ച് ഒരുപാട് മാറിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ സംഘടന ശക്തമായിട്ട് ഞങ്ങൾ പല കേസിലും ഇടപെട്ടതുകൊണ്ട്, പല കേസിലും മുൻപോട്ട് വരുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഹണി റോസിൻ്റെ ഈ കേസോട് കൂടിയിട്ട് ഇങ്ങനെയുള്ള ഒരുപാട് കേസുകൾ മാറും. അവർ ഇനി ഇങ്ങോട്ട് ഇങ്ങനെ വരാതിരിക്കും. ഇങ്ങനെയുള്ള വരണം. നിങ്ങളെ പീഡിപ്പിച്ചോ, നിങ്ങളെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ നിങ്ങളുടെ ഒരു ചെറു വിരലിൽ തൊട്ടാൽ അപ്പോൾ പ്രതികരിക്കണം. ഒരു പെണ്ണിൻ്റെ കഴിവതാണ്. അവൾ അപ്പോഴാണ് ബോൾഡാവുന്നത്. അപ്പോൾ പ്രതികരിച്ച്, അല്ലെങ്കിൽ ചെകിട്ട തടി അടി കൊടുക്കാൻ ഞാൻ പറയില്ല. കാര്യം നിയമം കയ്യിലെടുക്കാനുള്ള അവകാശം നമുക്കില്ല.
അതല്ലേ കറക്റ്റ്? അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ ബസ് സ്റ്റാൻഡിലോ കോളേജിലോ എവിടെ പോയി നോക്കിയാലും പെൺകുട്ടികളാണ് അങ്ങോട്ട് ചാടി മറിയുന്നതായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെ നോക്കിക്കോളൂ, എവിടെ നോക്കിക്കോളൂ, ഇത് ശരിയോ തെറ്റോ നിങ്ങൾ നോക്കിക്കോളൂ. വീഡിയോകൾ വരുമ്പോൾ സ്കൂളിലും പ്ലസ് ടു പ്ലസ് വൺ വീഡിയോകൾ ഇപ്പോൾ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. ക്ലാസ്സിനകത്ത് കാണിക്കുന്ന കോപ്രായങ്ങളാണ് എല്ലാം. വെറുതെ ഇരിക്കുന്ന യുവാവിനെ ഷർട്ടിൽ തൂക്കിയെടുത്തിട്ടൊക്കെയാണ് കിസ് ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ ഇന്നലെയും കൂടി കണ്ട കാര്യങ്ങളാണ്. ഓരോരുത്തർ അയച്ചു തരുന്നു, ഇതെല്ലാം കാണുകയാണ്. ഇതിനി എങ്ങോട്ടാ പോകുന്നത്? ഇവനൊക്കെ നാളെ പോക്സോ കേസിലെ പ്രതിയാ ഈ യുവാവ്. എത്ര വർഷം കഴിഞ്ഞിട്ടായാലും പത്ത് വർഷം കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടി ഈ ഷർട്ടിൽ പിടിച്ച് ഉപയോഗിച്ച ഈ പെൺകുട്ടി ഇവൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുത്താൽ പത്തോ ഇരുപതോ വർഷം കഴിഞ്ഞാൽ ഇവൻ പോക്സോ കേസിൽ ജയിലില്ല. ഇതാണ് ഇന്നത്തെ നിയമം. ഈ നിയമമല്ലേ മാറേണ്ടത്? ഈ നിയമം മാറ്റണം. അതിനു വേണ്ടിയിട്ട് ഉള്ള പ്രയത്നങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടാണ് പുരുഷാവകാശ കമ്മീഷൻ കൊണ്ടുവരണമെന്ന് ഞങ്ങൾ പറയുന്നത്. ഇപ്പോൾ പത്ത് വർഷത്തിൽ കൂടുതലായി പുരുഷാവകാശ കമ്മീഷൻ കൊണ്ടുവരണമെന്ന് ഞാൻ ഞങ്ങൾ സംഘടനാപരമായിട്ട് പറയുന്നു. പക്ഷേ ഇപ്പോൾ അത് നമ്മുടെ രാഹുൽ ഈശ്വർ അത് കറക്റ്റായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിനും തിക്ത അനുഭവങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹം അത് ശക്തമായിട്ട് കൊണ്ടുവരുമ്പോൾ അറിയാലോ, അദ്ദേഹത്തിന് ഇപ്പോൾ എത്ര കേസാണ് അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്നത്. ഈ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ ഞാനും അദ്ദേഹം കൂടിയിട്ടാണ് ഈ ഇടയ്ക്ക് വന്ന ഞങ്ങൾ സംഘടനയിലുള്ളവർ. എന്തിനാ അദ്ദേഹം ഈ സ്റ്റേഷനിൽ കയറേണ്ട കാര്യം എന്തായിരുന്നു? ഒരു തെറ്റ് കാണിച്ച അല്ലെങ്കിൽ സമൂഹത്തിൽ തെറ്റായിട്ടുള്ള മെസ്സേജ് കൊടുത്ത ഒരു സ്ത്രീക്കെതിരെ അദ്ദേഹം പ്രതികരിച്ചു. നമ്മുടെ മൗലിക അവകാശമല്ലേ പ്രതികരണം എന്ന് പറയുന്നത്? ഇപ്പോൾ ഒരാൾ പൊതു എന്താ പറയുക പബ്ലിക് എന്താ പറയുക ഹണി റോസ് എന്ന് പറയുന്നത് സെലിബ്രിറ്റിയാണ്. അപ്പോൾ അവരെക്കുറിച്ച് തെറ്റ് കണ്ടാൽ ഈ ഇവിടെ പൊതുവിലെ ഏത് ജനത്തിനും പറയാനുള്ള അധികാരമുണ്ട്. അപ്പോൾ അവർക്കെതിരെ ഉടനെ ഉടനെ കൊണ്ടുവന്ന് പരാതി കൊടുക്കുക, പോലീസ് സ്റ്റേഷൻ കയറ്റുക, ജയിൽ ജാമ്യം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ജയിലിലല്ലേ. അപ്പോൾ എന്തിനാ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടാകുന്നത്? എനിക്കെതിരെ എന്തിനു പറയുന്നു? ഇന്ന് എനിക്ക് കിട്ടിയൊരു വോയിസാണ്. ആ വോയിസിൽ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ കൂടെ ചാനൽ ചർച്ചയിൽ news eight news eighteen channel ചർച്ചയിലുണ്ടായിരുന്ന ധന്യാരാമൻ അവിടെ വെച്ച് എന്നെ എടാ പോടാന്നൊക്കെ വിളിച്ചു. ഞാൻ തിരിച്ച് പോടിയെന്ന് വിളിച്ചു. ഒത്തിരി വൈറലായൊരു കേസ് കണ്ടായിരുന്നു, അത് കണ്ടു. അപ്പോൾ ഈ സ്ത്രീ എനിക്കെതിരെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം സിറ്റി വനിതാ സെല്ലിൽ പരാതി കൊടുത്തു എനിക്കെതിരെ. അവിടെ ചെന്നു ഞാൻ സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. പുള്ളിക്കാരി വിളിച്ചിട്ട് വന്നില്ല. എത്ര പ്രാവശ്യം അവർ വിളിച്ചു. പിന്നെ അവർ എന്നെയും വിളിക്കാതിരുന്നതാണ്. പക്ഷേ ഞാൻ പോയി സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. എനിക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ അത് എനിക്ക് പണിയായിട്ട് വരുമെന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇന്ന് എനിക്ക് കിട്ടിയ വോയിസ് എന്ന് പറഞ്ഞാൽ വട്ടിയൂർക്കാവ് അജിത് കുമാറിനെ പൂട്ടണം, അതിനു വേണ്ടിയിട്ട് ഇത് ഏതോ ഒരു പുരുഷനോട് ഇട്ടിരിക്കുന്നതാണ്. ഒരുപാട് കൈമറിഞ്ഞാണ് ഈ വോയിസ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു ഒരു സ്ത്രീ തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ എന്തോ രീതിയിൽ ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പരാതി കൊണ്ട് രാവിലെ മുതൽ വൈകിട്ട് വരെ തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ എന്നെ നിർത്തിയിരുന്നു. അപ്പോൾ ഇതെന്താണ്, ഇത് ഒറിജിനൽ കേസാണോ? അദ്ദേഹത്തിനെതിരെ ഭാര്യയെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുള്ള വോയിസ് ഇപ്പോൾ വന്നിട്ടുണ്ട്, ഞങ്ങളതിൽ എഫ് I R ഇടാൻ പോവുകയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരൂ എന്ന് പറഞ്ഞിട്ട് ധന്യാരാമൻ്റെ വോയിസ് എൻ്റെ കയ്യിൽ വന്നു. ഞാൻ ഉടനെ അത് അതിൽ ആങ്കറായിരുന്നത് അപർണ കുറുപ്പാണ് ന്യൂസ് എയ്റ്റീനിൽ. ഞാൻ അവർക്കത് ഇട്ട് കൊടുത്തു. വേറെ ഞങ്ങളുടെ സംഘടനയിൽ ഒന്ന് രണ്ട് പേർക്ക് ഇട്ട് കൊടുത്തു. ഞാനൊരു പോസ്റ്റർ ചെയ്തിട്ട് ആ വോയിസ് അതിൽ കയറ്റി നമ്മുടെ പേജിലിടാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി ഇപ്പോൾ. അപ്പോൾ ഇതാണ്. അപ്പോൾ എന്നെ എങ്ങനെ പൂട്ടാം? ഇനി എന്നെ കൂടെ പൂട്ടിക്കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. പിന്നെ ഇവർക്ക് എന്ത് വേണം ആവാം. ഇപ്പൊ ചാനൽ ചർച്ചയിൽ വരുന്ന വിടുവായുത്തനം പറയുന്ന പരിപാടി കുറേയൊക്കെ കുറഞ്ഞിട്ടുണ്ട് ധന്യാരമ്യന്. കാര്യം മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ല അവർക്ക്. ശരിയായിട്ടുള്ള കാര്യങ്ങൾ പറയും. പിന്നെ ഇവര് എന്നെ ചാനൽ ചർച്ചയ്ക്ക് വിളിച്ചാൽ ഇവരാരും വരില്ല.
ഉം ഉം.
അവിടെ അവരോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്, ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ് ചാനലിൽ പറഞ്ഞിരിക്കുന്നത്. വട്ടിയൂർക്കാവ് അജിത്കുമാർ വന്നാൽ വരില്ല. ഓൺലൈൻ മാധ്യമങ്ങൾ വിളിക്കുകയാണ്, ഓപ്പോസിറ്റ് ആരാ? വട്ടിയൂർക്കാവ് അജിത്കുമാർ വരില്ല. എന്താ പറയുക, ഇവർക്ക് സത്യം പറയണമെങ്കിൽ എന്നെ പേടിക്കേണ്ട കാര്യം എന്താ? ഇവർക്ക് വന്ന് നേരെ ഓപ്പോസിറ്റ് ഇരുന്ന് എന്നോട് വാദിക്കാൻ പാടില്ലേ? അവിടെ അവർ വിജയിക്കണം. പറയുന്നത് സത്യമാണെങ്കിൽ വിജയിക്കും. ഇത് നടക്കുന്നില്ല. അപ്പോൾ ഇതുകൊണ്ടാണ് എന്നെ ഇതാ കുരുക്കാൻ, എന്നെ ഇപ്പോൾ പൂട്ടി റിമാൻഡ് ചെയ്യണം. ഞാൻ സത്യം പറഞ്ഞാൽ ധന്യാരമ്മയോടൊക്കെ എല്ലാവരോടും പറയുകയാണ്, സംഘടനയിലുള്ള എല്ലാവർക്കും അറിയാം, ഞാൻ ഉടനെ ഒരു രണ്ട് ദിവസമെങ്കിലും ജയിലിൽ പോകാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന ആളാണ് കേട്ടോ. ഇത് ശ്രദ്ധി ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ എങ്ങനെ ജയിലിൽ രണ്ട് ദിവസം പോയി കിടക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. ആ എന്നോടാണ് ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കാൻ പോകുന്നത്.
എന്തായാലും കേരളത്തിലെ മെൻസ് അസോസിയേഷൻ കൂടുതൽ സ്ട്രോങ് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പറയുന്ന വാദങ്ങളൊക്കെ എത്രത്തോളം ആളുകൾക്ക് ഡൈജസ്റ്റ് ആവും എന്ന് എനിക്കറിയില്ല. എങ്കിലും മെൻസ് അസോസിയേഷനും അതിന്റെ ചെയർമാന്റെയും വാദങ്ങൾ ഒന്നും കൂടെ സ്ട്രോങ് ആവണം എന്ന് പേഴ്സണലി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
കുറച്ചുകൂടെ സ്ട്രോങ് ആക്കാം
ചില ചില കാര്യങ്ങളിലൊക്കെ കുറച്ചും കൂടെ വ്യക്തത വരാനുണ്ട്. ആളുകൾക്ക് കുറച്ചും കൂടെ ഡൈജസ്റ്റ് ആവുന്ന രീതിയിലേക്ക്, നല്ല രീതിയിലേക്ക് നിങ്ങളുടെ പ്രവർത്തനം പോവട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും.